ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഇച്ചൂസ് മുന്നാസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ നോമ്പ് തുറക്കാനുള്ള അപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് ഗോതമ്പ് പൊടി, മൈദപ്പൊടി, അരിപ്പൊടി, ഇത് മൂന്നും ചേർത്തിട്ടായിട്ടുള്ള അപ്പമാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നോമ്പായതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കാത്തത്. ഉണ്ട്, നല്ല തുളയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് പാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുട്ടക്കറിക്കുള്ള ഗ്രേവി ഞാൻ നന്നായിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ചാണ് എടുത്തേക്കണത്. ഞാനും മോനും മാത്രമേ ഉള്ളൂ, കുറച്ച് മതിയല്ലോ. അതുപോലെ തന്നെ ഹോട്ടലിലെ മുട്ടക്കറി ഉണ്ടാക്കണത് അതുപോലെ ഉണ്ടാ ഉണ്ടാക്കുന്നവരുണ്ടോ, ഇഷ്ടപ്പെടുന്നവരുണ്ടോ? അതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ രണ്ട് സവാള എടുത്തിട്ട്, രണ്ട് സവാള, ഒരു തക്കാളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്തിരി പെരിഞ്ചീരകം, കറുവാപ്പട്ട ഇട്ടില്ല, മഞ്ഞൾപ്പൊടി ഇടരുത്. ഇത്രയും സാധനം ഉപ്പിട്ടിട്ട് വെളിച്ചെണ്ണയിൽ കുക്കറിലിട്ട് രണ്ടടി അടിച്ചു. അതിന് ശേഷം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ കടകളിലൊക്കെ ഇട്ടേണ്ട വെള്ളമില്ലാതെ, അത് എണ്ണ മാത്രമായിട്ട് തെളിഞ്ഞ് നിൽക്കണുണ്ടോ, എണ്ണയില്ലാതെ വെള്ളമില്ലാതെ കിട്ടും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് റോസ്റ്റാക്കി എടുക്കും. ഉണ്ടോ, അത് മാത്രമേ ഉള്ളൂ. അത് ചീഞ്ചട്ടിലേക്ക് മാറ്റി. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ട് ഈ അര ഗ്രേവിയും കൂടി കൂടി അങ്ങ് മിക്സാക്കിയിട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചിട്ടാൽ മതി. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കടകളിലെ ഹോട്ടലിലൊക്കെ മുട്ടക്കറി നമുക്ക് കിട്ടില്ലേ, അതുപോലെ തന്നെ. ഇത് എന്നെ ഇക്കായാണ് പഠിപ്പിച്ചത്. എൻ്റെ ഹോട്ടൽ പണിയാണല്ലോ ഇവിടെ. അപ്പോൾ ഇങ്ങനെ എനിക്ക് മുട്ടക്കറി വയ്ക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നും കടയിലെ മുട്ടക്കറി കൊണ്ടുവരുമ്പോൾ ഞാൻ പറയും, ഇതുപോലത്തെ മുട്ടക്കറി വീട്ടിൽ വെച്ചിട്ടാവണില്ല, ഇതെങ്ങനെ വെക്കണേന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം എനിക്കങ്ങനെ പറഞ്ഞു തന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ മുട്ട ഞാൻ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ സവാള വഴറ്റിയതിൻ്റെ ആ കുക്കറിൽ ഞാൻ ആ വെള്ളത്തിൽ ആ കുക്കറിൽ തന്നെ ഇട്ടിട്ട് നാല് മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. ഇത്തിരി ഉപ്പിട്ടിട്ട് രണ്ടടി അടിച്ചു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഒരു മുട്ട ശകലം പൊട്ടിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. എല്ലാം ഇതിപ്പോൾ നമ്മൾ ധൃതിക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് ആണ്. അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി വെള്ളമൊക്കെ കുറച്ച് ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് എടുത്ത് വെക്കുക. ഇത് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം ചെയ്തു. എന്നാൽ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ടെങ്കിലും മറ്റൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടി. രണ്ടടി അടിച്ചാൽ മതി. മുട്ടയും ഞാൻ പുഴുങ്ങുന്നത് കുക്കറിലാണിപ്പോൾ. പിന്നെ എല്ലാം വേഗം ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ. ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള മുട്ടക്കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റോട് കൂടിയിട്ട്. മുട്ട പുഴുങ്ങാനൊന്നും ഒരുപാട് ഗ്യാസ് ഒന്നും കളയണ്ട. എത്ര മുട്ടയുണ്ടെങ്കിലും രണ്ടടി അടിച്ചാൽ മതി, നന്നായിട്ടുണ്ടാവും. തൊണ്ടൊക്കെ പൊട്ടി വിണ്ടിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. രണ്ടേ രണ്ട് വിസിൽ കേട്ടാൽ മതി. അതേപോലെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയമായിട്ടുണ്ട്, ബാങ്ക് വിളിക്കാൻ സമയമായിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു ജോബുണ്ട്, അതിന് പോയിട്ട് വന്നിട്ടാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് താമസം. നോമ്പാണെങ്കിൽ നോമ്പായതുകൊണ്ട് മൂന്ന് മണിക്ക് വരാൻ പറ്റും, ചിലപ്പോഴൊക്കെ മൂന്നരയാവും. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്നാൽ സമയമില്ല, പെട്ടെന്ന് തന്നെ പണിക്ക് അടുക്കളയിലേക്ക് കയറും. അപ്പോൾ ഇപ്പോൾ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. മോൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് മതി ഭക്ഷണം. എങ്കിലും എനിക്ക് നമസ്കരിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാം ചെയ്ത് വെച്ചിട്ട് ചെയ്യാലോ എന്നോർത്തിട്ട് അങ്ങോട്ട് ആയി. ഇപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇപ്പം ബാങ്ക് വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നന്നായിട്ട് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് എടുത്തേക്കണം. ചാറിലല്ല, വെറുതെ റോസ്റ്റ് ചെയ്തെടുത്തേക്കുവാണ്. ഇന്നത്തെ എൻ്റെ നോമ്പ് തുറക്കലിൻ്റെ മുട്ടക്കറിയും അപ്പവും ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ നോമ്പ് തുറക്കലിൻ്റെ വിഭവങ്ങളൊക്കെ അങ്ങനെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാങ്ക് കേൾക്കണ സമയമായതുകൊണ്ട് ഞാൻ നിർത്തി വെച്ചിട്ട് നിർത്തി വെച്ചു. ഇനിയിപ്പോൾ കഴിക്കാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് മോൻ പള്ളിയിലും പോയിട്ട് വന്നിട്ടാണ് കഴിക്കുകയുള്ളൂ. ഞാൻ ഒരു ഗ്ലാസ്, എനിക്ക് കട്ടനാണ് ഇഷ്ടം, ഞാൻ കട്ടൻ ചായ കുടിക്കും. പിന്നെ പാൽ ചായ ഉണ്ട്, അതും കഴിക്കണം. അത് മോൻ വരുമ്പോൾ അപ്പം മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ കഴിക്കണം. പിന്നെ ഇക്ക വരുമ്പോൾ ചോറ് കൊണ്ടുവരും.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ നോമ്പൊക്കെ പിറന്ന് കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഒരു എട്ടരയായി. എൻ്റെ വീടൊക്കെ കിടക്കുന്ന കണ്ടോ ഗൈസ്. എൻ്റെ കൊച്ചിന് സുഖമില്ലാതെ ഞങ്ങൾ രാജഗിരിയിൽ പോയിട്ട് വന്നതിന് ശേഷം ഇതുവരെ ഒരു പണിയും നേരെയായിട്ട് ചെയ്തിട്ടില്ല. എല്ലാം നിറയും കിടക്കുകയാണ് കണ്ടോ. റിസൾട്ട് വരാത്തത് കൊണ്ട് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. എൻ്റെ പൊൻ എൻ്റെ മോന് പത്ത് ദിവസം കഴിയും. ഇനിയിപ്പോൾ ഒരു ആറ് ദിവസം ആറ് അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ റിസൾട്ട് വരും. അപ്പോൾ എനിക്കൊരു പണിയും ചെയ്യാനൊന്നും തോന്നുന്നില്ല. എനിക്ക് പിന്നെ ഒരു ചെറിയ ജോബുണ്ട്, ഞാൻ അതിന് പോ പോയി. അത് കഴിഞ്ഞ് വന്നാണ് നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കിയത്. വിരിക്കാൻ പെര തുടച്ചിട്ടില്ല, ഒരു പണിയും കഴിച്ചിട്ടില്ല. അത്യാവശ്യം അടുക്കളയിലെ പണികൾ ചെയ്യും എന്നല്ലാതെ ഒന്നും ചെയ്യാൻ തോന്നണില്ല. എനിക്ക് കൊച്ചിൻ്റെ വിവരം അറിഞ്ഞാൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. എല്ലാവരും എൻ്റെ മോന് വേണ്ടി ദുആ ചെയ്യണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാ പണികളും എല്ലാ വീടും എല്ലാ മുറികളും ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഒന്ന് അത്യാവശ്യം ചൂലെടുത്ത് അടിച്ച് കളഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഒന്നും ഒതുക്കി പെറുക്കി വെക്കാനൊന്നും തോന്നണില്ല. അൽഹംദുലില്ലാ, എൻ്റെ മുന്നാസിന് ഒരസുഖവും ഇല്ലയെന്ന് ഡോക്ടർ റിസൾട്ടിൽ പറയുന്നത് വരെ ഒരു സമാധാനമില്ല. എല്ലാവരും മുന്നാസിന് വേണ്ടി ദുആ ചെയ്യണം. ഇപ്പം അവന് മരുന്നൊന്നും തന്നു തുടങ്ങിയിട്ടില്ല, റിസൾട്ട് വരട്ടെന്നാണ് സാറ് പറഞ്ഞേക്കണേ. പിന്നെ സുന്നത്ത് ചെയ്തത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ അവനെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.